Hello dears, Peter Hamilton Reynolds എന്ന് പറയുന്ന കനേഡിയൻ എഴുത്തുകാരന്റെ the dot എന്ന് പറയുന്ന കഥയിലേക്ക് അഞ്ചാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒന്നാമത്തെ ചിത്രം നോക്കിക്കോളൂ, സ്ട്രെയിറ്റ് ആയിട്ട് കഥയിലേക്ക് പോവാണ് കേട്ടോ. വായിക്കാം, നോക്കൂ. You see a girl sitting on a chair and she sitting at her table. Okay, നോക്കൂ കുട്ടി എന്താണ് ചെയ്യുന്നത്? യെസ്, നമുക്ക് എന്താണ് എഴുതിയെന്ന് വായിച്ചു പോയേ. The art class was over. The art class was over, but Vashti sat glued to her chair. ഇതാണ് ഒന്നാമത്തെ സെന്റൻസ്. എന്താണത്? എന്താണ്? ആർട്ട് ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു. ആർട്ട് ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു. The art class was over. Art class കഴിഞ്ഞിരിക്കുന്നു. എന്താ ആർട്ട് ക്ലാസ് എന്ന് പറഞ്ഞാല് ചിത്രം വരയും സംഗീതവും ഒക്കെ പഠിപ്പിക്കുന്ന ക്ലാസ്. അതിൽ ഇവിടെ ചിത്രം വരയുടെ ക്ലാസ് ആണ്. So art class was over, കഴിഞ്ഞിരിക്കുന്നു. But Vashti sat glued to her chair. Vashti എന്ന് പറയുന്ന പെൺകുട്ടി, what is the name? Vashti sat glued. അവൾ ഇങ്ങനെ ഗ്ലൂഡ് ആയിട്ട് സാറ്റ് ചെയ്തു. സാറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നു. ഗ്ലൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പശയ്ക്ക് ഗ്ലൂ എന്ന് പറയാ. സോ ഗ്ലൂഡ് മീൻസ് പറ്റിയിരിക്കുക, പശയിട്ട് ഒട്ടിച്ച പോലെ ഇരിക്കുക. അപ്പം ചേർന്നിരിക്കുകയാണ് to her chair. That means she didn't stand up. അവൾ എഴുന്നേറ്റില്ല. എന്താ കാരണം? Her paper was blank. അവളുടെ പേപ്പറിൽ ഒന്നുമില്ല, ഒന്നും വരച്ചിട്ടില്ല. ചിത്രം വരയുടെ ക്ലാസ്സിൽ വാഷ്ടി ഒന്നും വരച്ചില്ല. അപ്പോ നോക്കൂ, Vashti's teacher leaned over the blank paper. വാഷ്ടിയുടെ teacher എന്ത് ചെയ്യുന്നു അറിയോ? ലീൻഡ് ഓവർ, ഇങ്ങനെ ചാഞ്ഞു നോക്കി, കീഴോട്ട് ഇങ്ങനെ ചാഞ്ഞു. അതിനാണ് ലീൻഡ് ഓവർ എന്ന് പറയുന്നത്. The blank paper, ഒന്നും എഴുതാത്ത ആ പേപ്പറിലേക്ക് വാഷ്ടിയുടെ ടീച്ചർ ഇങ്ങനെ ഒന്ന് ചാഞ്ഞു നോക്കി, അല്ലെങ്കിൽ ഒന്ന് കുനിഞ്ഞു നോക്കി. Ah, a polar bear in a snowstorm, she said. Ah, a polar bear in a snowstorm. കേട്ടാൽ നിങ്ങൾക്ക് വേറെ എന്തോ അർത്ഥം തോന്നും. എന്നാൽ എന്താ അർത്ഥം എന്നറിയോ? ഒന്നും എഴുതാത്ത ഒരു കടലാസ് എന്നാണ് അതിന്റെ അർത്ഥം. ആർക്കായാലും ഇഷ്ടപ്പെട്ടില്ല അങ്ങനെ പറഞ്ഞാല്. A polar bear, polar bear, polar bear എന്ന് പറഞ്ഞാൽ ധ്രുവക്കരടി എന്നാണ് അർത്ഥം കേട്ടോ. In a snow storm. Polar ബെയറിനെ snow സ്റ്റോമിൽ എവിടെ നോക്കിയാലും കാണില്ല. അവ ഒക്കെ എന്തിരിക്കും? അവയുടെ മാളത്ത് പോയിട്ടുണ്ടാവും. ഓക്കെ, സോ അതുപോലെ ഈ കടലാസിൽ ഒന്നുമില്ല. Polar bear in a snow storm, she said. Very funny, I just can't draw, said Vashti. <laughs> അത് രസം. വെരി ഫണ്ണി. എന്താ വെരി ഫണ്ണി എന്ന് പറഞ്ഞാ രസം. എന്താണ്? I just can't draw, I just can't draw, I just can't draw. എനിക്ക് വരയ്ക്കാൻ കഴിയുന്നില്ല, അത്ര തന്നെ, സെഡ് വാഷ്ടി. അപ്പൊ നമുക്കിനി മൂന്നാമത്തെ ചിത്രത്തിലേക്ക് പോകാം.
മൂന്നാമത്തെ ചിത്രത്തിൽ എന്താ? Her teacher smiled. നോക്കൂ, ടീച്ചർ അത് പറഞ്ഞ അവിടെ നിർത്തിയില്ല. ടീച്ചർ പിന്നെ എന്ത്? Teacher smiled. അവളോടൊന്ന് ടീച്ചർ ചിരിച്ചു, അവൾ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, just make a mark and see where it takes you. Just make a mark. നീ വെറുതെ ഒരു അടയാളം ഇട്. Just make a mark and see, എന്നിട്ട് കാണ്, വേർ it takes you, പിന്നെ എന്ത് സംഭവിക്കുന്നു, അത് നിന്നെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു. നീ ചുമ്മാ വെറുതെ ഒരു മാർക്ക് ഇട്. യെസ്, കടലാസിൽ എന്തെങ്കിലും ഒരു പുള്ളിയിട് എന്ന് പറഞ്ഞു. നോക്കാം. വാഷ്ടി എന്ത് ചെയ്ത് നോക്കൂ, Grabbed a marker. Vashti grabbed a marker. അവള് മാർക്കർ എടുത്തു. നിങ്ങൾക്കറിയാലോ, മാർക്കർ പെൻ കാണാറില്ലേ നിങ്ങൾ? She grabbed, grabbed means അവളുടെ ബാഗിൽ നിന്ന് ഒരു മാർക്കർ ഗ്രാബ് ചെയ്തു. എന്താണ്? തപ്പി തടഞ്ഞെടുത്തു. ആൻഡ് ഗേവ് the paper, എന്നിട്ട് പേപ്പറിൽ ഗേവ് the paper, പേപ്പറിന് എന്ത് ചെയ്തു? എ സ്ട്രോങ് ജാബ്, ഒരു കുത്തങ്ങ് കൊടുത്തു. എ സ്ട്രോങ് ജാബ്, ഒരു കുത്ത് എന്ന് പറഞ്ഞാൽ പേപ്പറിൽ ഒരു കുത്തിട്ടു. ജാബ് എന്ന് പറഞ്ഞാൽ നമ്മള് വേറെ ആളുകളെ എന്ത് ചെയ്യുന്നതിനാ ജാബ് എന്ന് പറയാ? ജാബ് മീൻസ് കുത്തുന്നതിന് തോണ്ടുന്നതിനൊക്കെ ജാബ് ചെയ്യാന്ന് പറയും കേട്ടോ. ഇവിടെ പേപ്പറിൽ വാഷ്ടി ഒരു കുത്തിട്ടു, ഒരു കുത്തിട്ടു. എന്നിട്ട് പറഞ്ഞു, ദ അല്ല പിന്നെ ദാ. യെസ്, നോക്കൂ, അഞ്ചാമത്തെ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഹർ ടീച്ചർ, യെസ്, നോക്കൂ എന്താ ചെയ്യുന്ന നോക്കൂ. Her teacher picked up the paper and studied it carefully. Teacher ആ പേപ്പർ എടുത്തു, പിക്ഡ് അപ്പ് ആൻഡ് സ്റ്റഡീഡ്, എന്നിട്ട് അതൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു, ഒന്ന് പഠിച്ചു എന്ന് പറയാം. എന്ത്? അവളൊരു കുത്ത് മാത്രമേ ഇട്ടുള്ളൂ. എന്നിട്ട് ടീച്ചർ ഒന്ന് മൂളി. ഷിപ്പ് എന്താണ്? ടീച്ചർ ഒന്ന് മൂളി. ഇത് ടീച്ചർ മൂളിയതാണ്. She pushed the paper. She pushed the paper towards Vashti and quietly said, "Now sign it." എന്നിട്ട് she pushed the paper towards Vashti. നോക്കിയതിന് ശേഷം ആ പേപ്പർ വഷ്ടിയുടെ അടുത്തേക്ക് തന്നെ നീക്കി. വഷ്ടിയുടെ അടുത്തേക്ക് തന്നെ തള്ളിയിട്ട് ആൻഡ് ക്വയറ്റ്ലി, എന്നിട്ട് പതുക്കെ ശാന്തമായിട്ട് പറഞ്ഞു, പതുക്കെ പറഞ്ഞു, now sign it. ഒരു കാര്യം ചെയ്യ് മോൾ, ഇതിലൊന്ന് ഒപ്പിട്. സൈൻ, സാധാരണ എനിക്ക് പേരെഴുതി ഒപ്പിടുന്നതിനാണ് സൈൻ ചെയ്യാൻ പറയാ. സോ സൈൻ it, മോളുടെ പേര് എഴുതി ഒപ്പിടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിന്റെ പേരൊന്ന് അവിടെ കുത്തി വരച്ച് എഴുതാൻ പറഞ്ഞു. Vashti thought for a moment. Vashti എന്ത് ചെയ്തു? തോട്ട് ഫോർ എ മൊമെന്റ്, ഒരു നിമിഷം. തോട്ട് ചിന്തിച്ചു. വാഷ്ടി തോട്ട് ചിന്തിച്ചു. ഫോർ എ മൊമെന്റ്, മൊമെന്റ് എന്ന് പറഞ്ഞാൽ നിമിഷം. ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട്, well, maybe I can't draw, but I can sign my name. Well, maybe I can draw. എനിക്ക് വരയ്ക്കാൻ പറ്റില്ലായിരിക്കും, ശരിയാണ്. Well, maybe I can draw, but I can sign my name. പക്ഷെ എനിക്ക് എന്റെ പേര് എഴുതി ഒപ്പിടാൻ പറ്റും. That I can do. I can sign my name. അത് അവൾക്ക് സന്തോഷമായി. അപ്പൊ ഇനി ഏഴാമത്തെ ചിത്രമാണേ. ഓക്കെ, യെസ്. അപ്പോൾ അവൾ എന്ത് ചെയ്തു? Yes, so well, maybe I can draw, but I can sign my name. Okay, ഇനി എന്താണ് ഏഴാമത്തെ ചിത്രത്തിൽ എഴുതിയിട്ടുള്ളത് നോക്കാം. So look at the picture. You can see a dot. എന്നിട്ട് അടിയിൽ എന്താണ് കാണുന്നത്? Her name. What's her name? Vashti. അവളൊരു കുത്തിട്ടു. ഒരു കുത്തിട്ടിട്ട് അതിൻ്റെ അടിയിൽ അവളുടെ പേരും എഴുതി വെച്ചിരിക്കുന്നു. ഓക്കെ, the next week, അടുത്ത ആഴ്ച എന്താ സംഭവിക്കുന്നത്? Vashti walked into the art class. അടുത്ത ആഴ്ചയാണ് പിന്നെ ആർട്ട് ക്ലാസ് ഉള്ളത്. അവള് ആർട്ട് ക്ലാസ്സിലേക്ക് നടന്നു. Vashti walked into the art class. Okay, അപ്പം ആർട്ട് ക്ലാസ്സിലേക്ക് വാഷ്ടി നടന്നു. She was surprised. അവൾക്ക് അത്ഭുതം തോന്നി. എന്താ കാരണം? She was surprised to see what was ഹാങ്ങിങ് above her teacher's desk. എന്താ അത്ഭുതം തോന്നാൻ കാരണം? സംതിങ് വാസ് ഹാങ്ങിങ്, എന്തോ തൂങ്ങിക്കിടക്കുന്നുണ്ട് എബവ് ഹർ ടീച്ചേഴ്സ് ഡെസ്ക്. ടീച്ചറുടെ ഡെസ്കിന്റെ മേലെയായിട്ട് എന്തോന്ന് തൂങ്ങിക്കിടക്കുന്നു. She was surprised to see what was ഹാങ്ങിങ് above her teacher's desk. എന്താ തൂങ്ങിക്കിടക്കുന്നത്? It was, അതെന്തായിരുന്നു? It was the little dot she had drawn. അവള് വരച്ച ആ കുഞ്ഞു പുള്ളിയാണത്. It was the little dot she had drawn. Her dot, her dot. അത് അവളുടെ പുള്ളിയാണ്, അവളിട്ട പുള്ളിയാണത്. All framed in a swirly gold. Teacher എന്തിരിക്കുന്നു? Teacher frame ചെയ്തിരിക്കുന്നു, ഫ്രെയിം ചെയ്തിരിക്കുന്നു. അതിനൊരു ഫോട്ടോ പോലെ ആക്കിയിരിക്കുന്നു. In a swirly gold. What is that swirly gold? The swirly, ഇങ്ങനെ കുത്തി വരയണ രീതിയിലുള്ള ഒരു ഗോൾഡ് കളറിൽ. സോ സ്വേളി, സ്വേളി ഇതാ നോക്കൂ, ഇതിനാണ് ഇങ്ങനെ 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 നോക്കൂ. ഞാനിപ്പോ ഞാൻ എന്താ ചെയ്യണത്? This is something like swirly, swirly. So swirly gold, swirly gold ഫ്രെയിമിലാക്കിയിരിക്കുന്നു അവളുടെ എന്തിനെ? അവൾ ആദ്യമായിട്ട് ഇട്ടിട്ടുള്ള ആ കുത്തിനെ. ഓക്കെ, എട്ടാമത്തെ ചിത്രം നോക്കൂ. I can make a better dot than that. അപ്പോൾ പറയണം, ഓ I can make a better dot than that. I can make, എനിക്ക് കഴിയും. I can എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയുന്നതാണ്. മേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉണ്ടാക്കാം. എ ബെറ്റർ, കുറച്ചുകൂടെ നല്ലത്, ബെറ്റർ ഡോട്ട് ദാൻ that. എന്നിട്ട് അവൾ എന്ത് ചെയ്തു? എന്നാ പിന്നെ ഇതിനേക്കാൾ നല്ലത് ഉണ്ടാക്കിയിട്ട് കാര്യം. She opened her set of water colours. അവൾക്ക് വാട്ടർ കളറിന്റെ ഒരു സെറ്റ് ഉണ്ട്, ഒരു ബോക്സ് ഉണ്ട്. ആൻഡ് സെറ്റ് ടു വർക്ക്. എന്നിട്ട് she set to work. Set to work എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇവിടെ സെറ്റ് ഓഫ് വാട്ടർ കളർ എന്ന് പറഞ്ഞാൽ വാട്ടർ കളറിന്റെ സെറ്റ് കൂട്ടം, അതൊരു ബോക്സിലോ അല്ലെങ്കിൽ ചെറിയ ചെപ്പുകളിലോ ഒക്കെ ആയിരിക്കും. ആൻഡ് ഇവിടെ സെറ്റ് ടു വർക്ക് എന്ന് പറഞ്ഞാലോ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വാട്ടർ കളറിന്റെ സെറ്റ് എടുത്തിട്ട് അവൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയതായിട്ടാണ് എന്ത് ചെയ്യുന്നത്, എട്ടാമത്തെ ചിത്രം പറയുന്നത്. ഓക്കെ, യെസ്, ഓക്കെ. ഇനി നമുക്ക് ഒമ്പതാമത്തെ ചിത്രത്തിലേക്ക് പോവാം. Now what do you see in the picture? Vashti is painting. Vashti painted and painted. Vashti പെയിന്റിങ്ങോട് painting. Painted and painted എന്ന് പറഞ്ഞാൽ പെയിന്റ് ചെയ്ത് പെയിന്റ് ചെയ്തുകൊണ്ടേയിരുന്നു. എ റെഡ് ഡോട്ട്, ആദ്യം റെഡ് ഡോട്ട്, പിന്നെ കുറച്ചുകൂടെ കളറുള്ള ഒരു പർപ്പിൾ ഡോട്ട്, പിന്നെയോ പിന്നെ ഒരു യെല്ലോ ഡോട്ട്, പിന്നെയോ പിന്നെ ഒരു blue dot. The blue mixed with yellow. പിന്നെ എന്തും കൂടി ചെയ്തു? The blue mixed with yellow. നീല എടുത്തിട്ട് മഞ്ഞയുടെ കൂടെ ചേർത്തു. ആൻഡ് she discovered, അങ്ങനെ അവൾ കണ്ടുപിടിക്കുകയാണ് എന്ത്? She discovered that എന്താ കണ്ടുപിടിച്ചത്? She could make a green dot. അവൾക്ക് ഗ്രീൻ ഡോട്ട് ഉണ്ടാക്കാൻ കഴിയും. എന്താ ഗ്രീൻ ഡോട്ട്? പച്ചപ്പുള്ളി ഉണ്ടാക്കാം, ഒരു പച്ചക്കുത്ത് ഉണ്ടാക്കാം. എങ്ങനെ? നീലക്കുത്തും മഞ്ഞക്കുത്തും, നീലപ്പുള്ളിയും മഞ്ഞപ്പുള്ളിയും ചേർത്താൽ പച്ചപ്പുള്ളി ഉണ്ടാക്കാന്ന് വാഷ്ടി സ്വയം കണ്ടുപിടിച്ചു. ഭയങ്കര രസമായി അവൾക്ക് ടീച്ചർ അവളുടെ ചിത്രം എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചപ്പോ. വാഷ്ടി എന്ത് ചെയ്തു? പിന്നെ അവൾ വിട്ടില്ല. Vashti kept experimenting with lots of little dots in many colours. She kept എന്ന് പറഞ്ഞാൽ ചെയ്തുകൊണ്ടേയിരുന്നു. എക്സ്പെരിമെന്റിംഗ് എന്ന് പറഞ്ഞാലോ പരീക്ഷണം. അപ്പൊ പരീക്ഷണം തുടർന്നുകൊണ്ടേയിരുന്നു. വിത്ത് ലോട്ട്സ് ഓഫ്, ഒരുപാട് ലിറ്റിൽ ഡോട്ട്സ്, കുഞ്ഞു കുഞ്ഞ് കളറുകൾ എടുത്തിട്ട് അവൾ എന്ത് ചെയ്യാൻ തുടങ്ങി? പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. ധാരാളം പുള്ളികൾ in many colours. So Vashti kept experimenting with lots of little dots in many colours. പല നിറങ്ങളിൽ പല പുള്ളികൾ അവൾ എന്ത് ചെയ്തു? She experimented, പരീക്ഷിച്ചു. ആദ്യമായിട്ട് ചെയ്യാണ്, അതുകൊണ്ടാണ് പരീക്ഷിച്ചു എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് പരീക്ഷിച്ചതായിട്ട് പറയുന്നത്. ശരി, എന്നിട്ടോ?
പത്താമത്തെ ചിത്രം. Look at the 10th one. If I can make little dots, I can make big dots too. അല്ല, if I can make little dots, നോക്കൂ, എനിക്ക് ഈ കുഞ്ഞു പുള്ളികൾ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ then I can make big dots too. പിന്നെന്താ, എനിക്ക് വലുതും ഉണ്ടാക്കാലോ, വലിയ പുള്ളികൾ ഉണ്ടാക്കാം, ബിഗ് ഡോട്ട്സ്. അപ്പോ ബിഗ് ഡോട്ട്സ് ഉണ്ടാക്കാലോ, ബിഗ് ഡോട്ട്സ് ടു, വലുതും കൂടി ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞു. Vashti splashed her colours. Vashti എന്ത് അറിയോ? സ്പ്ലാഷ് ചെയ്തു. സ്പ്ലാഷ് ചെയ്തെന്ന് പറഞ്ഞാൽ പരത്തുക, നിലത്തൊഴിച്ച് പരത്തുന്നതാണ് സ്പ്ലാഷ് ചെയ്യുന്നത്. എന്ത്? Her colors with a bigger brush on a bigger paper to make bigger dots. Vashi എന്തൊക്കെയാ ചെയ്തു നോക്കൂ. Vashti splashed her colors with a bigger brush on a bigger paper to make bigger dot. എന്താണ് അവളുടെ ഉദ്ദേശം? She wanted to make bigger dots. വലിയ പുള്ളി ഉണ്ടാക്കണം. ഒരു വാശി പോലെ വലിയ പുള്ളി ഉണ്ടാക്കണം. എന്ത് ചെയ്യേണ്ടതുണ്ട്? ബിഗ്ഗർ ബ്രഷ് വേണം അല്ലെ? ബിഗ്ഗർ പേപ്പർ വേണം. അപ്പൊ ബിഗ്ഗർ, കുറച്ചുകൂടെ വലിയ ബ്രഷ് എടുത്തു. ബിഗ് എന്ന് പറഞ്ഞാൽ വലുത്, ബിഗ്ഗർ എന്ന് പറഞ്ഞാലോ കുറച്ചുകൂടെ വലുത്. ബിഗ് ബ്രഷ് എടുത്തു ആദ്യം. പിന്നെയോ കുറച്ചുകൂടെ വലിയ പേപ്പർ എടുത്തു. പിന്നെയോ കുറച്ചുകൂടെ വലിയ പുള്ളി ഇട്ടു, ബിഗ്ഗർ ഡോട്ട്. അപ്പൊ എന്താ നമ്മൾ എങ്ങനെ പറയാ? She started to make bigger brush on bigger paper to make bigger dots. Vashti even made a dot by not painting a dot. പിന്നെ അവൾ എന്ത് ചെയ്തെന്നറിയോ? പെയിന്റ് ചെയ്യാതെയും ഓരോ കുത്തിട്ടു, പെയിന്റിൽ മുക്കാതെയും കുത്തിടാൻ പഠിച്ചു. Vashti even made a dot by not painting a dot. വെറുതെ കുത്തിടാൻ മാത്രമായും അവൾ പഠിച്ചു. ഓക്കെ, അപ്പൊ വാഷ്ടി കൂടുതൽ കൂടുതൽ മിടുക്കിയാവാൻ എങ്ങനെ? ടീച്ചറുടെ ഒരു സ്നേഹം കൊണ്ട്. അപ്പൊ നമുക്കിനി 11-ാമത്തെ ചിത്രം നോക്കാം. At the school art show a few weeks later. എന്താ എഴുതിയിരിക്കുന്നത്? At school art show a few weeks later. School ഒരു ആർട്ട് ഷോ നടക്കുകയാണ് കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോ. അപ്പോ Vashti's dot made quite a splash. ഈ വാഷ്ടിയുടെ പുള്ളികള് വളരെ സ്പ്ലാഷായി എന്ന് പറഞ്ഞാ എന്താ? നല്ല ഫേമസ് ആയി. Vashti's dot made quite a splash. എല്ലായിടത്തും അവളുടെ കൂത്തുകൾ പരന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരും, എല്ലാ കുട്ടികളും വാഷ്ടിയുടെ ഡോട്ടിനെ കുറിച്ച് അറിഞ്ഞു. ഓക്കെ, അപ്പോഴോ ഇനി 12-ാമത്തെ ചിത്രം നോക്കണം. Yes, now you see another Small boy is there with Vashti. Vashti noticed. അപ്പൊ വാഷ്ടി എന്ത് ചെയ്യാണ്? Vashti noticed a little boy gazing up at her. അപ്പൊ നോക്കൂ, ഒരു ചെറിയ ആൺകുട്ടി എന്ത് ചെയ്യാണ്? വാഷ്ടിയെ ഇങ്ങനെ ഗേസ് അപ്പ് ചെയ്യുന്നു, അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. വാഷ്ടിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ആര് ശ്രദ്ധിച്ചു? Vashti noticed. Vashti noticed. എന്താ നോട്ടീസ് ചെയ്തത്? A little boy gaze up. അവളെ തുറിച്ചു നോക്കുന്നു. അവൾ ഇങ്ങനെ ഗേസ് ചെയ്ത് ഉറ്റു നോക്കുന്നു എന്നർത്ഥം. തുറിച്ചു നോക്കല്ല, ഉറ്റു നോക്കുക, കൗതുകത്തോടെ നോക്കാം. ഓക്കെ എന്ന് പറഞ്ഞു. അതിനാണ് ഗേസ് എന്ന് പറയും കേട്ടോ. You are really a great artist. ഇതിനിടെ അവളുടെ കുത്തും വരയൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കുട്ടി പറയാണ്, ഈ ആൺകുട്ടി അവളോട് പറഞ്ഞു, you are really great artist. ഓ, നീ ഒരു ഗംഭീര ആർട്ടിസ്റ്റാണ്, കലാകാരിയാണ്. I wish I could draw. ഓ, ഞാനും ആഗ്രഹിച്ചു പോകുന്നെന്ത്, എനിക്ക് വരയ്ക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. എനിക്ക് ഇങ്ങനെയൊക്കെ വരയ്ക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്. I wish I could draw. ആര് പറഞ്ഞു? ഈ കുട്ടി വാഷ്ടിയോട് പറഞ്ഞു. He said. അപ്പൊ വാഷ്ടി പറയുന്നത് അറിയോ? I bet you can. Vashti പറഞ്ഞു, I bet you can. Yes, I bet. ഞാൻ ബെറ്റ് അടിക്കുന്നു. You can, നിനക്ക് പറ്റുന്ന ഉറപ്പ്. I bet you can എന്ന് പറഞ്ഞാൽ നിനക്ക് പറ്റും ഉറപ്പ്. ആര് പറഞ്ഞു? Vashti said. Me, me, എനിക്കോ? <laughs> No, not I. No, not I. ഏയ്, not I. എനിക്ക് പറ്റില്ല. I can't even draw a straight line with a ruler. നോക്ക്, എന്റെ കാര്യം പറ്റ ക്ഷീണാണ്. I can't even draw. I can't even draw. Draw എന്ന് പറഞ്ഞാൽ വരയ്ക്കുക മക്കളെ. ഡ്രോ എന്ന് പറഞ്ഞാൽ വരയ്ക്കുക. I can't, I can എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയും. I can. I can't എന്ന് പറഞ്ഞാലോ? I can't എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയില്ല കേട്ടോ. So I can't even draw. എനിക്ക് ഡ്രോ ചെയ്യാൻ പോലും, ഈ പോലും എന്നുള്ള വേർഡാണ് ഇവിടെ എന്ത്? ഈ draw even. I can't even draw. എനിക്ക് വരയ്ക്കാൻ പോലും കഴിയില്ല എന്ത്? ഈ straight line with a ruler. ഒരു റൂളർ ഉപയോഗിച്ചിട്ട്, റൂളർ എന്ന് പറഞ്ഞാൽ വരയ്ക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന വടി. ഓക്കെ, സ്കെയില് പോലെ റൗണ്ടിലുള്ള വടിയായിരിക്കുന്നു മാത്രം. സോ ഒരു റൂളർ ഉപയോഗിച്ചിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈന്, നേരെ ഒരു ലൈന് വരയ്ക്കാൻ പോലും എനിക്ക് പറ്റില്ല എന്ന് ആര് പറഞ്ഞു? കുട്ടി പറഞ്ഞു. അവന്റെ മുഖത്തെ സങ്കടം ആര് ശ്രദ്ധിച്ചു? ആരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക? വാഷ്ടി. Because അവളുടെ സ്ഥിതി ആദ്യം അങ്ങനെയായിരുന്നല്ലോ.
അപ്പൊ എന്ത് ചെയ്തു അറിയോ? വാഷ്ടി സ്മൈൽഡ്. അവളൊരു പുഞ്ചിരി പാസാക്കി. വാഷ്ടി സ്മൈൽഡ്, അവനെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? She handed the boy a blank sheet of paper. അവൾ എന്ത് ചെയ്തു? She handed, hand ചെയ്തു എന്താ അർത്ഥം? കൈമാറി. ഹാൻഡ് എന്ന് പറഞ്ഞാൽ കൈ എന്നാണ് അല്ലേ? അപ്പൊ ഹാൻഡഡ് എന്ന് പറഞ്ഞാൽ കൈമാറി എന്നാണ് ഇവിടെ അർത്ഥം. She handed the boy a blank sheet of paper. എന്നിട്ട് പറഞ്ഞു, ഷോ മീ, ഇനി കാണിച്ചോട്ടാ, ഞാൻ പറയണേ ചെയ്. എന്താണ്? The boy's pencil shook. Yes, നിനക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാനൊക്കെ പറ്റും. Show me, draw a line, അല്ലെങ്കിൽ എന്തും ചെയ്യുമെന്ന് പറഞ്ഞു. ഷോ മീ, കാണിച്ചോട്ടാ. The boys pencil shook. ഈ കുട്ടി പെൻസിൽ കൊണ്ട് വരയ്ക്കാൻ തുടങ്ങിയപ്പം the pencil shook, pencil വിറച്ചു. എപ്പോ? As he drew the line. Draw എന്നുള്ളതിന്റെ പാസ്റ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ ഡ്രൂ, വരച്ചു. ഓക്കെ, അപ്പൊ മക്കളെ ലാസ്റ്റിലത്തെ ചിത്രം നോക്കൂ, 14-ാമത്തെ ചിത്രം. What is the 14th picture? Vashti stared at the boy's giggle. Vashti stared, stare ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു നോക്കിയത് തന്നെ നോക്കി നിൽക്കുക. സ്റ്റെയർ, സ്റ്റെയർ. അപ്പൊ നമ്മൾ തുറിച്ച് നോക്കുക പറയും. അറ്റ് എവിടേക്കാ? ബോയ്സ് കിക്കിൾ, അവന്റെ കർവയുള്ള വളഞ്ഞ വര, തെറ്റിപ്പോയല്ലോ വര, സ്ട്രെയിറ്റ് ലൈൻ അവന് വരയ്ക്കാൻ പറ്റുന്നില്ല, അത് തന്നെ നോക്കി. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് അവനോട് പറഞ്ഞു. Then she said, എന്നിട്ട് എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? സൈൻ it, പേരെഴുതി ഒപ്പിട്, ഒപ്പിടെന്ന് പറഞ്ഞു. Okay, so Vashti stared at the boy's squiggle. എന്താ ഈ സ്കിഗിൾ? ഒന്നുകൂടെ പറഞ്ഞുതരാം. സ്കിഗിൾ വളഞ്ഞ വര. നമ്മൾ ആദ്യം ആദ്യം വരയ്ക്കുമ്പോൾ നമ്മളോട് തെറ്റിപ്പോവും. അപ്പൊ അങ്ങനെ കർവായിട്ട് വളഞ്ഞു പോകുന്ന വരയ്ക്കാണ് സ്കിഗിൾ എന്ന് പറയാ. ഈ കുട്ടി വര വളഞ്ഞത് നോക്കിയിട്ട് അത് തന്നെ നോക്കിയിട്ട് she motivated, encouraged, അവള് അവനെ പ്രോത്സാഹിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, യെസ് സൈൻ it, അടിയിൽ പേരെഴുതി ഒപ്പിട്. And he did it. അങ്ങനെ എങ്ങനെയാണോ വാഷ്ടിയെ അവളുടെ ടീച്ചർ പ്രോത്സാഹിപ്പിച്ചത്, അതേപോലെ തന്നെ ഈ ആൺകുട്ടിയെ വാഷ്ടിയും പ്രോത്സാഹിപ്പിച്ചു. Okay, so such a great story. അങ്ങനെ അത്ര മനോഹരമായിട്ടുള്ളൊരു കുഞ്ഞു കഥയാണ് പീറ്റർ ഹാമിൽട്ടൺ റെയ്നോൾഡിന്റെ the dot എന്ന് പറയുന്ന കഥ. കഥ ഇഷ്ടപ്പെട്ടല്ലോ? അപ്പൊ